LDFന് പിന്തുണ പ്രഖ്യാപിച്ച അഖില ഭാരത ഹിന്ദു മഹാസഭ തീരുമാനം വിവാദത്തിൽ. അഖില ഭാരത ഹിന്ദു മഹാസഭ ആരുടേതാണ് എന്നറിയില്ലെന്നും അവരുമായി ഒരു ബന്ധവുമില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. CPM നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞ ഹിന്ദു മഹാസഭ A വിജയരാഘവനൊപ്പം സംഘടനാ നേതാക്കൾ നിൽക്കുന്ന ചിത്രവും പുറത്തുവിട്ടു.
ഇന്നലെ nilambur പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെയാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ LDFന് പിന്തുണ പ്രഖ്യാപിച്ചത്.
അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പിന്തുണ LDFന്റെ M Swaraj എന്ന സ്ഥാനാർത്ഥിക്കാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിലും അഖില ഭാരത ഹിന്ദു മഹാസഭ LDFന്റെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
എന്നാൽ അത്തരമൊരു സംഘടനയെക്കുറിച്ച് അറിയില്ലെന്ന് MV Govindan വ്യക്തമാക്കി.
പിന്നെ എന്തോ ആരോ പറഞ്ഞിട്ട് ഒരു ഹിന്ദു മുന്നണിയായിട്ട് ഇവിടെ പോലുണ്ട്. അതെന്താ നിങ്ങൾ ചോദിക്കായിരുന്നേ? അത് ആരാന്ന് പറഞ്ഞാൽ മതി, ആരാന്ന് എനിക്കറിയില്ല. അല്ല, അവരോട് എന്നാ അവരോട് ചോദിക്കും ആരാന്ന്, എനിക്കറിയില്ല.
ഇതിന് പിന്നാലെയാണ് CPM നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാദവുമായി ഹിന്ദു മഹാസഭ പ്രസിഡന്റ് രംഗത്തെത്തിയത്. CPM PB അംഗം A വിജയരാഘവനെ കണ്ടപ്പോഴുള്ള ചിത്രമെന്ന് പറഞ്ഞ് ഒരു ചിത്രവും അവർ പുറത്തുവിട്ടു.
LDF ആയിട്ട് തന്നെയായിരുന്നു നടത്തിയിരുന്നത്. രാഘവൻ സഖാവും അതുപോലെ തന്നെ ഗോവിന്ദ മാഷും എല്ലാ പേരുമായിട്ടും നേരത്തെ തന്നെ തീരുമാനം എടുത്തിട്ടുള്ളത് തന്നെയായിരുന്നു. സംസാരിച്ച് ഞങ്ങൾ കഴിഞ്ഞ കാലം മുതലേ അത് പിന്തുടർന്ന് വന്നത് തന്നെയാണ്. അത് ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു.
സംഭവത്തോട് A വിജയരാഘവന്റെ പ്രതികരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. Team MediaOne, Nilambur.